ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്കറികൾ കഴിക്കുന്നവർക്കായാലും പയറ് മുള്ളാനും ഈ വർഷകാലത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് പയർ. രണ്ട് ചുവട് പയറുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഇലയും നുള്ളാം, പയറും ഒടിച്ചെടുക്കാം. പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഈ മുഞ്ഞയുടെ ഒരു ആക്രമണം ഈ പയറിനെ ബാധിക്കുന്നത്. ഇത് ഇതിപ്പോൾ എൻ്റെ പയറിനെ എപ്പോഴും നിരീക്ഷിക്കുന്നത് കൊണ്ട് ഇന്നലെ ഒരു ദിവസം കണ്ണങ്ങ് തെറ്റിയപ്പോൾ ഇതിനെല്ലാം മുഞ്ഞ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉറുമ്പ് ഈ ഉറുമ്പുകളാണ് ഇതിലേക്ക് ഈ മുഞ്ഞ നെയ്യ് ഉറുമ്പുകളുണ്ടെങ്കിൽ ഈ മുഞ്ഞ ആക്രമണവും ഉണ്ടാവും. അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കണ്ടതുകൊണ്ട് ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഇത് കണ്ടതുകൊണ്ട് ഞാൻ ഈ വെളുത്തുള്ളി ചതച്ചത് ഒരു വെള്ളമൊഴിച്ചൊരു കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലായനി നേർപ്പിച്ച് തളിച്ചു കൊടുത്തു. വെളുത്തുള്ളി തൊലി എങ്ങനെയാണ് ഇതിന് ഈ മുഞ്ഞബാധക്കെതിരെ ഉപ പ്രയോഗിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. അതുകൊണ്ട് ഇത് മുഴുവൻ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. ആ മുഞ്ഞ മുഴുവൻ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പയറിനെ രക്ഷിച്ചെടുക്കാൻ കഴി കഴിയില്ല. ഇത് കുറേശ്ശെ ഇതായതുകൊണ്ട് ഞാനിതിനെ അതെല്ലാം പ്രയോഗിച്ചിട്ട് കഞ്ഞിവെള്ളവും ഇതെല്ലാം പ്രയോഗിച്ചിട്ട് എന്നാലും ഉണ്ട് ഇതാ ഇതിനുള്ളതാ കുറേശ്ശെ ഇലകൾ ഇലകൾ നുള്ളാൻ കഴിയില്ല. ഈ മുഞ്ഞ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഇല നുള്ളാനും കഴിയില്ല, നമുക്ക് കറി വെക്കാനും കഴിയില്ല, പയറും കിട്ടില്ല. അതിൻ്റെ ആ പൂക്കളുണ്ടാകുന്ന ഈ ഈ പൂക്കളുണ്ടാകുന്ന ഈ സമയത്താണ് അധികം ഈ മുഞ്ഞ ബാധിക്കുന്നത്. അത് നമ്മൾ എപ്പോഴും ഇത് നോക്കി നോക്കി ഇതിനെ ഈ കീടബാധ ഈ മുഞ്ഞബാധ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെതിരെ ഈ എന്തെങ്കിലും വെളുത്തുള്ളി ലായനിയോ കഞ്ഞിവെള്ളം സോപ്പ് വെള്ളം നേർ സോപ്പ് ലായനിയോ എന്തെങ്കിലും നേർപ്പിച്ചിട്ട് തളിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഒന്നാ ഇത് ആക്രമിച്ച് കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ ആക്രമിച്ച് കഴിഞ്ഞാൽ പിഴുത് മാറ്റുകയല്ലാതെ വേറൊരു മാർഗവും പ്രതിരോധ മാർഗവും ഇല്ല. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ നിരീക്ഷിച്ചതിൻ്റെ തണ്ടിലോ ഇലയിലോ പൂ പൂവുണ്ടാകുന്ന സമയത്താണ് അത് ആ നീരൂറ്റി കുടിക്കാൻ വേണ്ടിയിട്ടാണ് അത് കീടം ഒന്നാകെ ആക്രമിക്കുന്നത്. ആ മുഞ്ഞബാധ ഈ ഉറുമ്പുകളാണ് ഇത് കൊണ്ടുവരുന്നത്. ഈ ഉറുമ്പില്ലെങ്കിൽ മറ്റേ ആ നീറിനെ കൊണ്ടിട്ട്, പക്ഷേ ഈ ഉറുമ്പുണ്ടെങ്കിൽ ആ നീർ നിൽക്കില്ല. അതും ഈ ഉറുമ്പ് ചെറിയ ഉറുമ്പുകൾ അതിനെ ആക്രമിച്ച് കൊല്ലും. അതുകൊണ്ട് ആ ഉറുമ്പ് നിൽക്കില്ല. അല്ലെങ്കിൽ ആ വലിയ നീറെന്ന് പറയുന്ന ആ ഉറുമ്പിട്ടെങ്കിൽ ഈ കീടബാധ കുറഞ്ഞ് കിട്ടുന്നതാണ്. പക്ഷെ ആ ചെറിയ ഉറുമ്പില്ലത് കൊണ്ട് അതും ഇതിൽ നിൽക്കില്ല.
പിന്നെ അത് മാത്രമല്ല, പിന്നെ ചീര, ചീരക്കധികം ആക്രമണമൊന്നും പുഴുക്കളൊന്നും ബാധിച്ചിട്ടില്ല. ചീര നന്നായിട്ടുണ്ട്. പിന്നെ തോട്ടം വൃത്തിയായി സൂക്ഷിക്കുകയാണ് നമ്മൾ നമ്മളുടെ എന്ത് കളകളുണ്ടെങ്കിലും നമ്മൾ എപ്പോൾ പറിച്ചിട്ട് കളയണം. ഈ കളകളെല്ലാം പറിച്ച് ഒരു കുഴി കുത്തി അതിലിട്ടിട്ട് ഞാനിങ്ങനെ കളകളെല്ലാം ദൂരെ കളയാറൊന്നുമില്ല. ഇത് ഇവിടെ തന്നെ ഇങ്ങനെ നിക്ഷേപിക്കും. ഒരു കുഴിയിൽ ഇങ്ങനെ നിക്ഷേപിച്ചിട്ട്. അതായത് ഇതിപ്പോൾ ചാണകവെള്ളമല്ല, ഇത് പച്ചക്കറി വേസ്റ്റും അരി കഴുകുന്ന വെള്ളവും എല്ലാം ചേർത്ത് ഒരു മിശ്രിതം, ഒരു മാസത്തോളം വെച്ചിട്ടുണ്ടായ ഒരു മിശ്രിതമാണ്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഇത് പെട്ടെന്ന് ഈ ഇതെല്ലാം അഴുകിക്കിട്ടും. അപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ ഒരു വാഴയുണ്ട്. ആ വാഴയ്ക്ക് വേണ്ടുന്ന വളം ഇത് ഈ അതിൻ്റെ വേര് വന്ന് ഈ വളം വലിച്ചെടുക്കും. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഇത്ര ദൂരെ ഇങ്ങനെ ഒരു കുഴി കുത്തി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വേരിങ്ങോട്ട് വന്ന് നല്ലൊരു നല്ല ഉഷാറായി വാഴ വളരും. അങ്ങനെയാണ് ഞാൻ വളപ്രയോഗം നടത്തുന്നത്. ചുവട്ടിലല്ല ഞാൻ വളപ്രയോഗം നടത്തൽ. വേരിങ്ങനെ അത് വളം തേടി ഇങ്ങനെ വരും. ഇത് ഇവിടേക്ക് ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ അത് ഇതാക്കുന്നത്. എന്താണ് ഇവിടെയെല്ലാം ഞാൻ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോരു കൃഷി അങ്ങനെയാണ് ചെയ്യുന്നത്. വളപ്രയോഗം നമ്മൾ കടയിൽ നിന്ന് വളം അധികം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. വളത്തിൻ്റെ വിലയും എല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും. അത്ര പൈസ കൊടുത്തെല്ലാം നമ്മൾ വളം വാങ്ങി ചേർക്കുമ്പോൾ നമുക്ക് കൃഷി ഒരു നഷ്ടമായി തീരാനേ മാർഗ നഷ്ടം തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓരോരോ വളപ്രയോഗങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കീടനിയന്ത്രണത്തിനുള്ള മാർഗങ്ങൾ അതും നമ്മൾ വീട്ടിൽ തന്നെ ഓരോരോ മാർഗങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കീടബാധയോ കീടനാശിനി വാങ്ങേണ്ട വിഷ വിഷമായ കീടനാശിനി വാങ്ങേണ്ടതുമില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഓരോ പിന്നെ കീടനിയന്ത്രണത്തിനുള്ള ഓരോ മാർഗങ്ങൾ തന്നെ സ്വീകരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കിട്ടിയത് മതി, നമുക്ക് അധികം വേണ്ട. നമ്മുടെ ആവശ്യത്തിനുള്ളത്, വീട്ടാവശ്യത്തിനുള്ളത് വിഷമില്ലാത്ത ഇലക്ക ഇലകളും പയറും ചീരയും മുളകും എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുകയാണെങ്കിൽ, ഇങ്ങനെ വിഷമില്ലാത്തത് കുറച്ച് കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ, അധികമല്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രമുള്ളത് ഓരോ വീട്ടമ്മമാരും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നത് ഭക്ഷിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സംതൃപ്തിയാണ്, ഒരു മനസ്സിനൊരു സന്തോഷവുമാണ്. ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും.
എൻഗേജ്ഡ് ആകുമ്പോൾ. നമ്മളിങ്ങനെ കുട്ടികളെ പോലെ പരിചരിക്കണം ഓരോ വിളകളെയും. ഇങ്ങനെ നമുക്ക് അധികം വിളകൾ വളർത്താൻ കഴിയുമെങ്കിൽ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം ഒരു ഉന്മേഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ എൻ്റെ വീഡിയോ ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുന്നില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു ജോലി എന്ന നിലയിൽ എപ്പോഴും ഓരോരോ വീഡിയോ ഇട ഇടുന്നതായി ഇടുന്നതാണ്. നമുക്ക് നമുക്ക് ചെയ്യാൻ കാര്യം കഴിയുന്ന കാര്യം നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.